ഇവിടെ ഒരു കുക്കിംഗ് കോമ്പറ്റീഷന് കൊടുത്ത മീൻ വെച്ച് രണ്ട് ഷെഫും പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലും ഇയാളാണ് എല്ലാ കൊല്ലവും ജയിക്കാറ്. അയാളുടെ കൂടെ ആര് മത്സരിച്ചാലും തോറ്റുപോകും. അതുകൊണ്ട് തന്നെ അയാൾക്കും ഭയങ്കര ജാടയാണ്. ഇപ്പൊ ജഡ്ജസ് പറഞ്ഞ മീൻ വെച്ച് തന്നെ വേണം രണ്ടുപേരും കുക്ക് ചെയ്യേണ്ടത്. നോക്കിയാൽ ഇയാൾ ഒരു മീനിനെ മാത്രം വെച്ച് കുറെ ഐറ്റംസ് ഉണ്ടാക്കി. എന്നാൽ മറ്റേ ഷെഫ് ഒരേ ഒരു ഐറ്റമാണ് ഉണ്ടാക്കിയത്. അത് ഇപ്പോഴുള്ള ജനങ്ങൾ മറന്നുപോയിട്ടുള്ള ചൈനയുടെ പാരമ്പര്യമായ ഡിഷാണ് ഉണ്ടാക്കിയത്. അവസാനം ടേബിളിലേക്ക് വെച്ചതും ഒരു ഡിഷ് മാത്രം ഉണ്ടാക്കാൻ പറഞ്ഞാൽ എന്തിനാണ് ഇത്രയും ഉണ്ടാക്കിയതെന്ന് ചോദിച്ചാൽ ജപ്പാനിൽ ഈ 9 ഐറ്റം ചേർന്നാലാണ് ഒരു ഡിഷ്, ഞാൻ ഉണ്ടാക്കിയത് ജപ്പാനിന് വേണ്ടിയാണെന്ന് പറഞ്ഞു. ജഡ്ജസ് എല്ലാം കഴിച്ചു നോക്കിയിട്ട് ഇയാൾ ഉണ്ടാക്കിയത് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അടുത്തതായി മറ്റേയാൾ ഉണ്ടാക്കിയത് കഴിച്ചു നോക്കി. അതിന് ടേസ്റ്റ് ഇവർക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. അതിനുശേഷം മാർക്ക് കൊടുത്തു. എന്നാലും ഇപ്രാവശ്യം ഇയാൾ തന്നെയാണ് ടോപ്പിലുള്ളത്. അപ്പൊ പെട്ടെന്ന് ഹീറോ അകത്തേക്ക് വന്നു. വന്നതും ഞങ്ങളുടെ കയ്യിൽ വേറൊരു ഡിഷും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. ജഡ്ജസ് ഇപ്പോഴും സമയം കഴിഞ്ഞിട്ടില്ല, അതിനുള്ളിൽ എന്ത് ചെയ്യാൻ പറ്റുമോ ചെയ്തോളൂ എന്ന് പറഞ്ഞു. ഉടനെ ഇവനും പോയി ആ മീനിനെ തിന്നായി കട്ട് ചെയ്തു. ഒരു പ്ലേറ്റിൽ വൃത്തിയായി നിരത്തി വെച്ചു. അതിന് മേലെ ലിക്കർ ഒഴിച്ച് തീ കൊടുത്തു. അത് നിന്ന് കത്തി. നോക്കിയാൽ അകത്തുള്ള മീൻ വേകാൻ തുടങ്ങിയതും ഒരു താമരപ്പൂ വിരിയുന്നത് പോലെ വിരിഞ്ഞു. നല്ല അടിപൊളി സ്മെല്ലാണ്. കറക്റ്റായി ഇവൻ കുക്ക് ചെയ്ത് കഴിഞ്ഞതും ആ സ്മെല്ല് നല്ലതായതും അതിന്റെ മേലെ പൂമ്പാറ്റകൾ വന്നിരുന്നു. അപ്പോഴാണ് നമ്മുടെ ഹീറോ പറയുന്നത്, ഇവര് കൊടുത്ത മീനാണ് ചൈനയുടെ പാരമ്പര്യമായ മീൻ. എന്നാൽ ജപ്പാനിൽ ഈ മീൻ അധികമായി യൂസ് ചെയ്യാറില്ല. അങ്ങനെ നോക്കിയാൽ ഇയാളാണ് തെറ്റായി ഡിഷ് ഉണ്ടാക്കി ജഡ്ജസിനെ പറ്റിക്കുകയാണെന്ന് പറഞ്ഞു. ഇത് കേട്ടതും ജഡ്ജസും സമ്മതിച്ചു. സോ ഈ കോമ്പറ്റീഷനിൽ കൊടുത്ത മാർക്ക് വീണ്ടും മാറ്റി. നോക്കിയാൽ ഇവർക്ക് രണ്ടുപേർക്കും ഈക്വൽ മാർക്ക് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ രണ്ടുപേരും കോമ്പറ്റീഷനിൽ ജയിച്ചില്ല. അങ്ങനെ ആദ്യമായി ഒരു മത്സരത്തിൽ തോറ്റത് കൊണ്ട് തന്നെ അയാളും ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി.